അപ്പൊ ഫിനാലെ വീക്കെൻഡ് ഒക്കെയാണ് അല്ലേ? സ്വാഭാവികമായിട്ടും ബിഗ് ബോസിൽ നിന്നും ഇതുവരെ എവിക്റ്റ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ഓരോരുത്തരായി ഓരോരുത്തരായി വീട്ടിലേക്ക് കയറുന്ന ഒരാഴ്ചയാണിത്. ഇപ്പൊ ഇന്നലെ രണ്ടുപേർ കയറി എന്നുള്ളതാണ്. അങ്ങനെ ഓരോ ദിവസങ്ങളും രണ്ടുപേരും മൂന്ന് പേരും വെച്ച് അങ്ങനെ കയറും എന്നുള്ളതാണ്. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഓരോരുത്തർ വരുമ്പോൾ നമ്മുടെ ജാസ്മിൻ ഓടി എന്ന് നോക്കും, ആരാണ് ഗബ്രി ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഗബ്രിക്ക് വേണ്ടി പൂമുഖ വാതിൽക്കൽ ഇപ്പൊ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ജാസ്മിൻ. അത് വല്ലാത്തൊരു ഒന്നൊന്നര കാത്തിരിപ്പാണ് മക്കളെ, കാണേണ്ട തന്നെയാണ്. നമുക്കെന്തായാലും അതിലേക്കൊക്കെ വരാം. എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നടന്നത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാറ്റിനും മുമ്പ് നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ Biggboss Malayalam season six തൊണ്ണൂറ്റി മൂന്നാമത്തെ എപ്പിസോഡ് അഥവാ തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിനം. ഈ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെയാണ് നമ്മുടെ ഋഷിയും അഭിഷേകും തമ്മിലുള്ള ഒരു സംസാരം കാണിച്ചുകൊണ്ടാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ചോദിക്കുമ്പോൾ ഭയങ്കര ഫ്രണ്ട്സ് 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 എന്ന് പറയും.
ആ ഉം.
പക്ഷെ അവര് നിൽക്കുന്ന രീതി കാണുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ഡൗട്ട് തോന്നും. ഇപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇടയ്ക്ക് ഡൗട്ട് തോന്നും.
ആ, എനിക്ക് ഇന്നലെ തോന്നിയത്.
ആ എനിക്ക് എനിക്ക് ഇടയ്ക്ക് തോന്നും.
പക്ഷെ ഉറപ്പായിട്ടും അങ്ങനെയാണെങ്കിൽ.
ഞാനത് ഇവരിടയ്ക്ക് ഇങ്ങനെ കണ്ണും കണ്ണിങ്ങനെ നോക്കി.
അതെ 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 ആരെ കുറിച്ചാ പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ, നമ്മുടെ അർജുൻ ശ്രീതു കോമ്പനെ കുറിച്ച് തന്നെ. ആ എല്ലാവരുടെ ഇടയിലും എപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിങ്ങനെ നടക്കും. പക്ഷെ ഇവരെ കളി കാണുമ്പോൾ ലവേഴ്സിനെ പോലാണെന്നുള്ളതാണ് അവിടെ ഉള്ളവർക്ക് ഇപ്പോൾ തോന്നുന്നത്. ഇവര് തമ്മിൽ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഋഷിനെ അവിടെ ഒരു സംശയം പോലെ ചോദിക്കുന്നുണ്ട്, ഇവര് ഗെയിമിന് വേണ്ടി കോമ്പോ ഉണ്ടാക്കാൻ വന്നവരാണോ എന്നുള്ളത്. പിന്നെ ഇവരുടെ ഈ കോമ്പോ തുടക്കത്തിലേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പൊ തീരെ ഇഷ്ടമില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരൊറ്റ കോമ്പോ കൊണ്ടാണെന്ന് തോന്നുന്നു എന്നെ ഔട്ടാക്കണ ശ്രീതു പോയി അവിടെ നിൽക്കുന്നത്. ഇത് നമ്മൾ ഇന്നലെ പറയുകയും ചെയ്തല്ലോ, ലവ് സ്ട്രാറ്റജിയും കോമ്പോവും കളിച്ചു കഴിഞ്ഞാണെങ്കിൽ ബിഗ് ബോസിൽ പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ട, ടോപ്പ് ഫൈവ് എന്നല്ല കപ്പ് വരെ അടിക്കാൻ പറ്റും. അത് കൃത്യമായിട്ട് അർജുനും ശ്രീതും തെളിയിച്ചു എന്നുള്ളതാണ്. അർജുൻ നമുക്ക് ഡിസേർവിംഗ് ആണെന്ന് പറയാം, പക്ഷെ ശ്രീതു ഇതുവരെ നിൽക്കാൻ ഒട്ടും ഡിസേർവിംഗ് അല്ല എന്നുള്ളതാണ്. ഈ കോമ്പോന് പുറത്ത് മാത്രമാണ് പിടിച്ചുന്നത്. എന്തായാലും ആ ഡിസ്കഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. എന്ത് നമ്മളെന്തായാലും കണ്ടോക്കാം. പഠിച്ചനെ, ആരാത്? നമ്മുടെ ജാൻമണി ചേച്ചിയല്ലേ? എവിടായിരുന്നു ഇത്രയും കാലം? ഇനിയിപ്പോ ആ വീട്ടിൽ ഫുള്ള് ഇംഗ്ലീഷും പുള്ളിക്കാരെ മനസ്സിലാകാത്ത കുറെ ഭാഷകളായിരിക്കും. എന്റെ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് അറിയോ? ഞാൻ സാധാരണ എപ്പിസോഡ് വൺ പോയിന്റ് ഫൈവ് സ്പീഡിൽ ഇട്ടിട്ടാ കാണല്. എനിക്കിപ്പോ ഇനി അത് കാണാൻ പറ്റൂല, കാരണം ജാൻമണി സംസാരിക്കണം ഇത് മനസ്സിലാവൂലല്ലോ. അപ്പൊ സ്പീഡ് അടിച്ച എപ്പിസോഡ് കാണാൻ പറ്റൂലല്ലോ. ആ ഒരൊറ്റ സങ്കടം എനിക്ക് ഇനിയുള്ളൂ. എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത് അധികം ജാൻമണിനെ ഫ്രെയിമിൽ കാണിക്കേണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ രണ്ട് മൂന്ന് വട്ടമൊക്കെ റിപ്പീറ്റ് അടിച്ച് നോക്കേണ്ടി വരും ജാൻമണി പറയണ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. ബാക്കി കണ്ടു നോക്കാം.
ഇത്
ആ എപ്പടിയുണ്ട് തിരിച്ചു വന്നിട്ട്?
ഞാൻ
വരച്ചിട്ടുണ്ട്.
ഇവളെന്തേ കാണിക്കണേ? അവിടെ ഇവിടെ ഓടിപ്പോയി നോക്കണേ. ആ ഗബ്രീനെ നോക്കായിരിക്കില്ലേ? എന്ന് വരും നീ തിരികെ, എന്ന് വരും നീ എന്ന മൂടാണ് ഇപ്പൊ ജാസ്മിന്. പ്രത്യേകിച്ച് ജാൻമണിയും കൂടി തിരിച്ചു വന്ന സ്ഥിതിക്ക് എന്തായാലും ഗബ്രി വരും. എനിക്ക് തോന്നുന്നത് അവസാനത്തിലേക്കൊക്കെ ആയിരിക്കും വരാന്നുള്ളതാണ്. തുടക്കത്തിലേക്ക് ഗബ്രി കയറി കഴിഞ്ഞാണെങ്കിൽ ആ മൂഡ് പോയല്ലോ, ആ കാത്തിരിപ്പിന്റെ ഒരു സുഖം പോയല്ലോ. അപ്പൊ ബിഗ് ബോസ് എന്തായാലും കുറച്ച് അവസാനത്തേക്ക് ഗബ്രീനെ വെക്കത്തുള്ളൂ. നമ്മളെ ഫാമിലി വീക്കിൽ അവസാനം ജാസ്മിനെ പാരന്റ്സിനെ കൊണ്ടുവന്ന പോലെ കണ്ട് തന്നെ മനസ്സിലാക്കാം. ബാക്കി കണ്ടു നോക്കാം.
രാത്രി ഒരു ദിവസം ബബി ഞാൻ ഉറങ്ങിപ്പോയി. ബബി മോർണിംഗ് മോർണിംഗ് വന്ന് ലോകത്തെ ഗതി അറിയാതെ. അപ്പൊ എനിക്ക് മൈക്ക് തപ്പന്ന്.
അതെന്തായാലും കോമഡി ആയിരിക്കും. ഇപ്പോഴെങ്കിലും ജാൻമണി മനസ്സിലാവുന്ന ഒരു കോമഡി പറഞ്ഞല്ലോ. മറ്റാൾ പുറത്തായിട്ട് രണ്ട് മാസമായിട്ട് ഇപ്പോഴും ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം ജാൻമണി, താങ്കൾ നല്ലൊരു മികച്ച മത്സരാർത്ഥിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഔട്ടായി പോയത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഗബ്രിക്ക് വേണ്ടി നോക്കിയിരിക്കല്ലേ? വരും വരട്ടെ.
ഈശ്, ഗബ്രീന്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ മറ്റാളെ മുഖത്തിന്റെ എക്സ്പ്രഷനൊക്കെ മാറി. എന്റെ അഭിപ്രായത്തിൽ നാണമുള്ളവനാണ് ഗബ്രി എങ്കിൽ ഇനിയെങ്കിലും മനസ്സിലാക്കി നിൽക്കണം എന്നുള്ളതാണ്. എന്തായാലും ബിഗ് ബോസിന് റൂള് പ്രകാരം ഗബ്രിക്ക് വരേണ്ടി വരും. പക്ഷെ ജാസ്മിൻ ഗബ്രി കോംബോ കാരണം പുറത്ത് എന്താണ് സംഭവിച്ചെന്നുള്ളത് ഗബ്രി അറിഞ്ഞു കഴിഞ്ഞ് ഇനിയും അതിനനുസരിച്ച് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉളുപ്പ് മാറില്ലാത്തവനെന്ന് ഞാൻ ഗബ്രിനെ കുറിച്ച് പറയത്തുള്ളൂ. പ്രത്യേകിച്ച് ജാസ്മിൻ്റെ ഉപ്പ ഗബ്രിനെ ഫോൺ വിളിച്ച് ചീത്ത പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി എവിടെയും പോയി ജാസ്മിന്റെ പേര് ഉച്ചരിക്കരുത് എന്ന് താക്കീതും കൊടുത്തതാണ്. ഒരിക്കലും ഞാനിതിന് ജാസ്മിൻ്റെ ഉപ്പാനെ കുറ്റം പറയത്തില്ല. മക്കളെ പോറ്റി വളർത്തിയ ഏതൊരു ഉപ്പാനെയും കൺസേൺ പുള്ളിക്കാരും കാണിച്ചെന്നേ ഉള്ളൂ. അത് മനസ്സിലാക്കി ഗബ്രിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഒരു വ്യക്തിത്വവും നിലപാടും ഇല്ലാത്തവനെന്ന് ഞാൻ ഗബ്രീനെ കുറിച്ച് പറയത്തുള്ളൂ. ഇതുവരെ ഉള്ളത് പോട്ടെ, കാരണം ബിഗ് ബോസിന് പുറത്ത് എന്താ സംഭവിച്ചെന്നുള്ളത് ഗബ്രിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ അത് മനസ്സിലായിട്ടും ഇതേമാതിരി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമായിട്ട് ഞാൻ ഗബ്രീനെ കാണത്തുള്ളൂ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
You are happy, no? Yes. അത്രേ ഉള്ളൂ. ഉറങ്ങിക്കോ മോളെ, ലൈറ്റ് ഓഫ് ആക്കിട്ട്. എന്തിന്?
ഇതെന്ത് ചിരിയാണിത്? ഒരുമാതിരി അട്ടഹാസം പോലുണ്ടല്ലോ. മറ്റാളെ നൈസായിട്ട് ശ്രീധുരിട്ടൊന്ന് കൊട്ടിയതാണ്. പക്ഷേ ശ്രീധുവിന് അമ്മ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇനി തിരിഞ്ഞാലൊന്നും വേണ്ട, നേരത്തെ പോയി കിടന്നുറങ്ങിക്കോ എന്നുള്ളത്. അത് വെച്ച് നല്ലോണൊന്ന് കൊട്ടിയതാണ്. പക്ഷേ ശ്രീധുവിന് പറഞ്ഞൊന്നും മനസ്സിലായില്ല എന്നുള്ളതാണ്. പിന്നെ ശ്രീധു അവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും എന്തായിരിക്കും ജാൻമണി പറഞ്ഞത്? ഫുള്ള് ആലോചനയാണ് മറ്റാള്. ബാക്കി കണ്ടു നോക്കാം.
വോട്ട് കുറവല്ലേ? ഞാൻ പറഞ്ഞു വോട്ട് കുറവല്ല, എനിക്ക് അഭിഷേക് സെയിം ഉണ്ട്. എനിക്ക് ഭാവി പറഞ്ഞു സെയിം ഉണ്ട്.
അയ്യോടാ,
ഇല്ല ഇല്ല ജാനുവിന് കുറവാണ്. ഞാൻ പറഞ്ഞു ഇല്ല, ഒമ്പത് വോട്ട് എനിക്ക് കിട്ടി, അവനക്ക് കിട്ടി. പറഞ്ഞു ഒമ്പത് വോട്ടാ അല്ല ജാനു തൗസൻഡ്
മറ്റാള് പറയുമ്പോ ബാക്കിയുള്ളവർ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണല്ലേ. ഇവിടെ ജാൻമണി മറ്റേ വോട്ടിങ്ങിനെ കുറിച്ച് പറയാണ്. പുറത്തിറങ്ങിയിട്ട് മറ്റാളെ ബാബിനായിട്ട് മറ്റാൾ സംസാരിക്കുന്ന സമയത്ത് ബാബി പറഞ്ഞത് വോട്ട് ഒറിജിനാണ് നീ പുറത്തായത് എന്നുള്ളതാണ്. അതിനെ കുറിച്ച് ഇങ്ങനെ ഇവർ സംസാരിച്ചത് ഇങ്ങനെ പറഞ്ഞതാണ്. അതിനുശേഷമുള്ള ഒരു പോയിന്റ് നിങ്ങളൊന്ന് നോക്കണേ.
വോട്ട് ഇതേ കുറിച്ച് കുറവുണ്ട്. അപ്പൊ തൗസൻഡാ നയൻ ആൾക്കാർ മാത്രമേ ഉള്ളൂ. എടി കാണിച്ചു കൊടുത്ത്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി, ഓ പുറത്തേക്ക് ആൾക്കാർ വോട്ട് കൊടുക്കണം.
വോട്ട് കൊടുക്കണം. അതറിയത്തില്ല അത് ഇത്ര നാള്.
അയ്യേ, മനസ്സിലായോ? പുള്ളിക്കാരിക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ബിഗ് ബോസിൽ വോട്ടിംഗ് ഉണ്ട് എന്ന്, വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ മത്സരാർത്ഥിയും എവിക്റ്റ് ആവുന്നത് എന്നും. വെറുതെ അല്ല ബിഗ് ബോസിൽ എ ബി സി ഡി അറിയാണ്ടാണ് ബിഗ് ബോസിലേക്ക് വന്ന് മത്സരിക്കാൻ വന്നിരിക്കുന്നത്. ഒരൊറ്റ എപ്പിസോഡ് പോലും കണ്ടിട്ടുണ്ടാവില്ല. ഇവരൊക്കെ ഇന്റർവ്യൂ ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി വിടുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതിയല്ലോ. ബിഗ് ബോസിന്റെ എ ബി സി ഡി അറിയാത്ത ആൾക്കാർക്കാണ് കയറ്റി വിട്ടേക്കുന്നത്. ബിഗ് ബോസിന്റെ വോട്ടിംഗ് സിസ്റ്റം പോലും അറിയില്ല എന്ന് വെച്ചാണെങ്കിൽ എന്താ ഞാൻ പറയാ, അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ അഞ്ച് സീസണിൽ ഒരു സീസണിൽ കുറച്ചെങ്കിലും ഫോളോ ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാകും. എന്തായാലും പോട്ടെ, ബാക്കി കണ്ടു നോക്കാം.
ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പെട്ടെന്ന് കിടന്ന് ഉറങ്ങി. അത് എന്താ മീനിങ്? അത് പെട്ടെന്ന് കിടന്ന് ഉറങ്ങാൻ.
അത് അമ്മ പറഞ്ഞില്ലേ?
അത് പറഞ്ഞായിരിക്കും, അല്ലാതെ എന്തോടെ
அந்த ചിരി വന്നിട്ട് என்னமோ ഒരു മാതിരിയാണ് ചിരി.
അത്.
സത്യം, അത് വല്ലാത്തൊരു ഒലക്കമല് ശരിയായി പോയി. മറ്റാളിപ്പോഴത് കിട്ടിയില്ല എന്നുള്ളതാണ്. എന്നാൽ എന്തായിരിക്കും ജാൻമണി ചേച്ചി പറഞ്ഞെന്ന് ഇങ്ങനെ ആലോചിച്ച് കുത്തിരിക്കുകയാണ്. ഉള്ളത് പറയാലോ, അതോടുകൂടി ശ്രീതുവിന്റെ മൂഡ് അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. പിന്നെ ഫുള്ളും മറ്റാൾ ജാൻമണിന് വേറൊരു ലെവലിലേക്കൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോ അതിനെ സഹിക്കണല്ലോ എന്നുള്ള രീതിയിൽ. പ്രത്യേകിച്ച് ആ ചിരിയും കൂടി ചിരിച്ചത് ശ്രീതുവിന് ഒട്ടും ഇഷ്ടമായില്ല എന്നുള്ളതാണ്. അതിനുശേഷം എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ജിന്റോ മനഃപൂർവ്വമായിട്ട് കൊടുത്തേ. Why are you looking at me?
Nothing.
Nothing ഒക്കെ രണ്ടാളിരുന്ന് മാരക നോക്കല് ആര് ജാൻമണീനെ. ഇത് രണ്ടാളും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ള നോട്ടാണ്. ജാൻമണി ശ്രീതുവിനെ നോക്കിയോ വല്ലാത്തൊരു ചിരി ചിരിച്ചല്ലോ, അപ്പൊ അതിനുള്ളൊരു പ്രതിഷേധം കാണിച്ചതാണ്. പക്ഷെ ജാൻമണിക്ക് അത് മനസ്സിലായില്ല എന്നുള്ളതാണ്. ജാൻമണി ഇത് വേറെ തരത്തിലാണ് എടുത്തത്. അത് നമുക്ക് കണ്ടുനോക്കാം.
Don't love me, okay?
ആറ് ദിവസം എങ്ങനെ കിടക്കാം, ദൈവമേ പറ്റുന്നില്ല.
Don't love me okay എന്നൊക്കെ. മറ്റാളെ വിചാരം പ്രണയം മൂത്തിട്ടാണ് അർജു ജാൻമണിനെ നോക്കണെന്നുള്ളതാണ്. പക്ഷെ ശ്രീതുവിന്റെ വിഷയത്തിൽ കലപ്പ് തീർക്കാൻ വേണ്ടി നോക്കാന്നുള്ളത് ജാൻമണിക്ക് മനസ്സിലായില്ലല്ലോ. അവസാനം ശ്രീതു പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഞാൻ ആറ് ദിവസം ഇതിനെ സഹിക്കേണ്ടതൊക്കെ. അതിന് മാത്രം ജാൻമണി ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ആ ചിരിയിലും സംസാരത്തിലും ശ്രീതുവിന് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതാണ് സംഭവം. ഇനി എന്തൊക്കെയേ കാരണം പഠിച്ചോട്ടെ. എന്തായാലും പുറത്തായി തിരിച്ചു വന്ന സ്ഥിതിക്ക് ഈ ജാൻമണി ഇനി ഗെയിം കളിക്കാനൊന്നും പോണില്ല. ഇനി തിരിച്ചു വരുന്ന ഒരു മത്സരാർത്ഥിയും ഗെയിം കളിക്കാൻ പോണില്ല. ജസ്റ്റ് ഒരു വിസിറ്റ് പോലെ വരുന്നു, അവർ സ്പെൻഡ് ചെയ്യുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ. കാരണം അവർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ആൾക്കാരൊക്കെ മാക്സിമം ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാനേ നോക്കത്തുള്ളൂ. ബാക്കി കണ്ടോക്കാം.
മുട്ട നൂറ്റമ്പത്,
നൂറ്റി അമ്പത്. ആ ആ ആ അറുപത്തഞ്ച്.
പാല് പാല് തേങ്ങ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് seven five.
Okay.
Okay, beans next next.
എഴുന്നൂറ്റി അമ്പത്.
അല്ലാതെ വീക്കിലി ബഡ്ജറ്റ് അല്ലേ ഇത്? സാധാരണ എപ്പിസോഡിൽ കാണിക്കില്ലല്ലോ, ബി ബി പ്ലസിലല്ലേ കാണിക്കുന്നത്. ഇതിപ്പോ എന്താ എപ്പിസോഡ് കൊണ്ടിട്ടിക്കണ്? അപ്പൊ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ എപ്പിസോഡ് കാണിക്കാൻ. ഈ പറഞ്ഞ ബഡ്ജറ്റ് ഇതിനൊക്കെ ഇപ്പൊ എപ്പിസോഡ് കൊണ്ട് കാണിക്കണ ഗതികേടായി. എന്തായാലും കണ്ടന്റൊന്നും ഇല്ലാണ്ടായി. എന്ത് പറയാനാ, മണി ബോക്സ് വെച്ചൊരു മൂന്നാല് ദിവസം തള്ളി നീക്കാൻ വേണ്ടി ബിഗ് ബോസ് വിചാരിച്ചതേനു. ഇപ്പൊ കണ്ടന്റ് ഇല്ലല്ലോ. ഇതൊക്കെ വെച്ച് എപ്പിസോഡിൽ കാച്ചിനെ വേറെ ഇപ്പൊ എന്ത് ചെയ്യാനാണ് അല്ലേ? ഇതൊക്കെ എപ്പിസോഡ് കൊണ്ടിടേണ്ട ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അഭിഷേകും ഋഷിയും ജാൻമണിയും കൂടി ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഗെയിം മാത്രമല്ല, അവന് പൈസക്ക് ആവശ്യമില്ല ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർ അങ്ങനെയാണ്.
അവൻ റിച്ചാണ്.
അവർ റിച്ചാണെന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരുടെ ആ സെൽഫിഷ് ആക്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എല്ലാവർക്കും ആവശ്യമുണ്ടോ കുറേ ആൾക്കാരുണ്ട്.
പാവം സായി മണി ബോക്സ് എടുത്ത് പോയതിനെ കുറിച്ചാണ് ഇപ്പൊ ഋഷി പറഞ്ഞത്. അവന് പണത്തിന് ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരും കൂടി നോക്കണ്ടേന്നൊക്കെ. സംഭവം ഋഷിക്ക് നല്ല പ്ലാൻ ഉണ്ടായിരുന്നു എടുത്ത് കൊണ്ടുപോകാൻ. ഇത് സായി ഇന്റർവ്യൂസിന് തന്നെ വന്ന് പറഞ്ഞല്ലോ, ഒരു ഏഴെട്ട് ലക്ഷം ആവാണെങ്കിൽ ഋഷി എടുത്ത് കൊണ്ടുപോകുന്നുള്ളത്. അത് താൻ മനസ്സിലാക്കി നേരത്തെ എടുത്ത് കൊണ്ടുപോയെന്നുള്ളത്. അതിന് സങ്കടം ഇപ്പോഴും മറ്റാൾക്ക് മാറിയിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും ഋഷിക്ക് എടുത്ത് കൊണ്ടുപോവായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറയാനാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞൊരു ഗെയിം കളിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടുനോക്കാം.
ഗെയിം മനസ്സിലായല്ലോ. ബലൂൺ ഇങ്ങനെ തട്ടി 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 ഡ്രസ്സ് ഇടാം. ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ആരാണോ അങ്ങനെ ഇടുന്നത് അവർ വിജയിക്കും എന്നുള്ളതാണ്. ഇതിൽ വിജയിച്ചത് ജാസ്മിനാണ് കേട്ടോ. പക്ഷേ ഈ ടാസ്കിൽ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. ജാസ്മിൻ ഇട്ട ഒന്ന് രണ്ട് ഡ്രസ്സുകൾ പ്രോപ്പർ അല്ലായിരുന്നു. അതിന്റെ പേരിൽ ചെറിയൊരു കച്ചറ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടി ജാസ്മിൻ വേഗം സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്, ഓക്കെ എനിക്ക് ആ പോയിന്റ് വേണ്ട എന്നുള്ള രീതിയിൽ. അതെന്നെ വളരെ അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. ഇപ്പൊ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ അടി നടന്നേനെ. മറ്റുള്ള മത്സരാർത്ഥികളാണെങ്കിൽ ഇപ്പൊ അടി ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കാനും നോക്കുന്നില്ല. ഇപ്പോഴുള്ള മത്സരാർത്ഥികൾ എല്ലാവരും സംബന്ധിച്ചിടത്തോളം എങ്ങനെയും നൂറ് ദിവസം തികച്ചാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. ഇപ്പൊ ആരും കച്ചറ ഉണ്ടാക്കാനോ മറ്റും പോകുന്നില്ല എന്നുള്ളതാണ്. സാധാരണ എല്ലാ സീസണിലും തുടക്കത്തിൽ നല്ല കുട്ടിയായിട്ട് നിന്ന് അവസാനത്തിലേക്കാണ് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്ന എല്ലാവരും അല്ലേ. പക്ഷെ ഇത്തവണ നേരെ തിരിച്ചായി പോയി എന്നുള്ളതാണ്. തുടക്കത്തിൽ ഫുൾ അടി, അവസാനമായപ്പോഴത്തേക്ക് നല്ല കുട്ടിയാവണം എല്ലാവരും. വല്ലാത്തൊരവസ്ഥ അല്ലേ. ബാക്കി നോക്കാം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ആരൊക്കെ വേണം, ഞാൻ പോട്ടെ.
അതെ,
എനിക്ക് കുറച്ച് ആൾക്കാരെ വേണം, ബാക്കി ഒന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല.
നിനക്ക് എത്ര പേര് വരണമെന്നുണ്ടോ?
വയ്യ, വയ്യാത്തോണ്ടാ. രതീഷൊക്കെ ഇനി അങ്ങേര് കയറി വരും.
നിനക്ക് എത്ര പേര് വരണമെന്നുണ്ട്?
ഇനിയും രതീഷിനെ ഇനി
നിനക്ക് എത്ര പേര് വരണമെന്നുണ്ടോ? പറ. ഒന്ന്.
ജാസ്മിനെ കുറച്ചാളൊന്നും വേണ്ട, ജാസ്മിന് ഗബ്രി മാത്രം മതി. ഗബ്രി വന്നാൽ ജാസ്മിൻ ഓക്കെയാണ്. പിന്നെ രതീഷ് ചേട്ടൻ വരുന്ന ജാസ്മിന് തീരെ ഇഷ്ടമില്ല എന്നുള്ളതാണ്. രതീഷ് ചേട്ടൻ ഇനി വരുമോ? ഹേ, എനിക്ക് തോന്നുന്നില്ല വരുന്നുള്ളത്. ചിലപ്പോൾ വരാൻ മതിയാവും കേട്ടോ. ഒരു വട്ടം ഗസ്റ്റായി വന്ന് പോയതല്ലേ, ചിലപ്പം ഫിനാലെ ഡേ അന്ന് വരാൻ മതിയാവും. അതല്ലാണ്ട് ഇനി വീട്ടിലേക്ക് തിരിച്ചു കയറും എന്നുള്ളത് ഡൗട്ടാണ്. ഇനി അതിനൊരു ആവശ്യം അവിടെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് രാത്രിയായി. രാത്രിയായ സമയത്ത് അടുത്തൊരു സർപ്രൈസ് വരുന്നുണ്ട് മക്കളെ. നമുക്ക് അത് കണ്ടോക്കാം.
ബലൂൺ പറഞ്ഞാ இதுதான் ഓർമ്മ വന്നത്, പെട്ടിക്കുള്ള യാരോ.
ഷോ, ആൾക്കാരത്ത് ശ്വാസം മുട്ടി.
എനിക്ക് കാണണം പഠിച്ചവനെ, അതിനകത്ത് ഞാൻ ആഗ്രഹിക്കുന്ന ആളായിരിക്കണേ റബ്ബേ.
അതെ, ഞാൻ ആഗ്രഹിക്കുന്ന ആളാരെന്ന് മനസ്സിലായി, ഗബ്രി. ബിഗ് ബോസിനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴൊന്നും ഗബ്രിനെ ഉള്ളിലേക്ക് വിടരുത്, കുറച്ചങ്ങോട്ട് കഴിയട്ടെ. ജാസ്മിനെ പോയത് അവസ്ഥ എന്ന് പറഞ്ഞത് കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞ് കടപൊഴിഞ്ഞ് കാലവും കടന്നു പോയി എന്നൊരവസ്ഥയാണ്. പക്ഷെ നല്ല രസമുണ്ട് അത് കണ്ടിരിക്കാൻ. ബാക്കി നോക്കാം.
இப்படி இப்படி.
ഓക്കേ, നമ്മുടെ യമുന റാണി അല്ലേ. കൊള്ളാം യമുന ചേച്ചി, നന്നായിട്ടുണ്ട്. എപ്പം പോയതല്ലേ, എനിക്കൊന്ന് രണ്ടു മാസം അങ്ങനെ ആയിട്ടുണ്ടാവും യമുന ചേച്ചിനെ കണ്ടിട്ട്. അപ്പൊ തിരിച്ചു കയറുന്ന രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് യമുന ചേച്ചി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനി അഞ്ചാറ് ദിവസമുള്ളൂ അല്ലേ. പത്ത് പതിനഞ്ച് ആൾക്കാർ എവിക്റ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ രണ്ടിലധികം ആളുകൾ ചില ദിവസങ്ങൾ കയറ്റേണ്ടി വരും. അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് കരുതാം. ബാക്കി കണ്ടോക്കാം.
നിങ്ങൾ അറിഞ്ഞോ വേറെ സംഭവം? ജാൻമണിയുടെ കല്യാണോ പറഞ്ഞില്ലേ ഇവരോട്?
ആഹാ, അതിന്റെ ഇടയ്ക്ക് കല്യാണം സെറ്റായോ? ജാൻമണി ആള് കൊള്ളാലോ. അങ്ങനെ ജാൻമണിക്ക് വരെ കല്യാണം സെറ്റായി എന്നുള്ളതാണ്. ആ, ഇത് പറയാനാണ്. ബാക്കി കണ്ടോക്കാം.
എനിക്കൊരു വിഷമം തോന്നി, ഇതെന്താ ഇവർക്ക് ആർക്കും ഒരു മനുഷ്യത്വമൊന്നും ഇല്ലേ? നമുക്ക് സ്വയം അങ്ങനെ തോന്നൂല, അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വന്നു, ഫീൽ ചെയ്തു.
പെട്ടി നശിപ്പിക്കരുത്.
അയ്യോ സോറി, ഞാന് ഞങ്ങള് അഭിഷേകിനൊന്ന് പെരുമാറുകയായിരുന്നു.
എന്തോന്നടേ ഇത്? ഇത് മറ്റേ വീട്ടിൽ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിലെ ചെറിയ കുട്ടികളൊക്കെ അതിനെ പെട്ടിനുള്ളിൽ കയറി കളിക്കല്ലോ, അതേമാതിരിയാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ തോന്നിയത്. കുഞ്ഞു മനസ്സാണല്ലേ അഭിഷേകിന്റെ ഋഷിൻ്റെത്. എന്തായാലും അത് കോമഡി ആയിരുന്നുള്ളതാണ്. ഇനി ഇത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് സ്പോൺസർ ടാസ്ക് ആണ്. നമുക്കതിൽ ചില ഭാഗങ്ങളൊന്നും കണ്ടോക്കാം.
വായിക്കട്ടെ.
ആദ്യം ഒരെണ്ണം വായിക്കൂ.
നിങ്ങൾക്ക് ആദരവ് തോന്നിയിട്ടുള്ള വ്യക്തി ആര്?
തുടക്കം മുതൽ ഇപ്പോൾ വരെയുള്ള മത്സരാർത്ഥികളിൽ ആരെ വേണമെങ്കിലും പറയാം.
സുരേഷ്.
ഓക്കെ, നറുക്കിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, അതിന് മറുപടി പറയും. ഇതാണ് ടാസ്ക്. പ്രത്യേകിച്ച് ടാസ്കിലൊന്നും ഇല്ല എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇന്ത്യ ഗേറ്റിന്റെ അവർ ഡിന്നർ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനം ഡിന്നറൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ എല്ലാവരും സംസാരിച്ചിരിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, കണ്ടോക്കാം.
ചപ്പാത്തി ഇട്ടോളെന്ന് പറഞ്ഞിട്ട്.
ആ അവള് പറഞ്ഞു
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അടുക്കള വന്ന് ചോദിക്കും, ചേച്ചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്ത് മാറ്റി വെച്ചേരെ.
വേറൊന്നും പറഞ്ഞ് ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യാത്ത അവസ്ഥ.
പറക്കടാ, ഇത് വൈറൽ അറിഞ്ഞല്ലോ. എന്റെ.
പാവം ജാസ്മിൻ. ഇന്നലെ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു ജാസ്മിന്. മര്യാദയ്ക്ക് ഓടി നടന്ന് ടാസ്കും ചെയ്ത് എല്ലാവരോടും സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരുന്ന ജാസ്മിനാണ്. ഗബ്രി വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ജാസ്മിന്റെ സ്വഭാവം തന്നെ മാറി എന്നുള്ളതാണ്. പിന്നെ മൂലക്കലേക്ക് മാറിയിരിക്കുക, ആരോടും സംസാരിക്കാതിരിക്കുക, ഗബ്രിനെ പ്രതീക്ഷിച്ചിരിക്കുക, ഇതാണ് ഇപ്പോൾ ജാസ്മിന്റെ അവസ്ഥ. ഇത് വല്ലാത്തൊരു തരം കമ്മിറ്റ്മെന്റ് ആയിപ്പോയി. ഇപ്പൊ കണ്ടില്ലേ, എല്ലാവരും സംസാരിച്ചിരിക്കും, ജാസ്മിൻ മാത്രം മാറി ഇങ്ങനെ ഗബ്രിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ഗബ്രി വരുന്നവരെ ജാസ്മിൻ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. എന്തായാലും കണ്ടറിയാം ഇനി ഗബ്രി തിരിച്ചു കയറുമ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ എന്നുള്ളത്. എന്തായാലും ജാസ്മിൻ ഗബ്രിനോട് വല്ലാത്ത സ്നേഹം കാണിക്കും, പക്ഷെ ഗബ്രി തിരിച്ചങ്ങോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടുതന്നെ മനസ്സിലാക്കണം. കാരണം പുറത്തെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. മാത്രമല്ല ഇനി സിബിനൊക്കെ തിരിച്ചു കയറുമോ എന്നുള്ളത് കണ്ടറിയണം. കാരണം പുറത്ത് പോയിട്ട് ബിഗ് ബോസിനെതിരെ കുറെ സംസാരിച്ചൊരു വ്യക്തിയല്ലേ. എന്തൊക്കെയായാലും മൊത്തത്തിൽ ഇനി വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ചൊന്നും കണ്ടന്റ് ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചുമ്മാ പോയൊരു റീ എൻട്രി നടത്തും, എല്ലാവരും കൂടി സൊറ പറയും. ഇതൊക്കെ തന്നെ ആയിരിക്കും ഇനി വരും ദിവസങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഇനി പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡ് അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.